ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മാങ്ങാട് മന്ന മഖാമിൽ പുതിയതായി എടുക്കുന്ന മസ്ജിദിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ്. അത് നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദാണ്. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നാലോ?
കണ്ണൂർ ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ മാങ്ങാട് മന്ന മഖാമിൽ പുനർനിർമ്മിക്കുന്ന ജുമാ മസ്ജിദിന്റെ ശിലാസ്ഥാപനം ജൂൺ പതിനഞ്ച് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കുന്നു. ചടങ്ങിൽ അൽമക്കർ ജനറൽ സെക്രട്ടറി കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം, മാങ്ങാട് ജുമാ മസ്ജിദ് ഖത്തീബ് ജുനൈദ് അൽ അസ്ഹരി കൊളക്കേരി എന്നിവർ പങ്കെടുക്കുന്നു.
മസ്ജിദിന്റെ കുറ്റിയടിക്കൽ കർമ്മത്തിനായി നമ്മുടെ കാന്തപുരം എ പി ഉസ്താദ് ഇതാ വന്നിട്ടുണ്ട്.
وجب الشكر علينا ما دعا لله داع، طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شات الوداع، وجب الشكر علينا ما دعا لله داع.
من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد العظيم إلى حضرة سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الآخرة حسنة وقنا عذاب النار. وصلى الله على سيدنا وصحبه أجمعين. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. സംസാരിക്കുന്നില്ല. ഇവിടെ ഒരു മസ്ജിദ് നേരത്തെ ഉണ്ടായിരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് പൊളിക്കാതിരിക്കാൻ കഴിവിൻ്റെ പരമാവധി എല്ലാവരും ശ്രമിച്ചു. പക്ഷേ റോഡ് വികസനത്തിന് അത് പൊളിക്കപ്പെട്ടു പോയി. അതുകൊണ്ട് അതിന് പകരമായി ഇപ്പോൾ നാം നിർമ്മിക്കാൻ പോകുന്ന പള്ളിയുടെ ശിലാസ്ഥാപനമാണ് ഇപ്പോൾ അതിൻ്റെ തുടക്കമാണ് കുറിച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇവിടുത്തെ മഖാമിൽ വെളിച്ചമാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മകൻ സിനാനും നാട്ടുകാരായ നിങ്ങളെല്ലാവരും ചേർന്ന് ഈ പള്ളി പൂർത്തിയാവാൻ ദുആ ചെയ്യുകയും യാത്രക്കാർക്ക് സൗകര്യത്തിന് വേണ്ടി ഈ പള്ളിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹസനാത്തുകളെ വർദ്ധിപ്പിക്കാൻ, സയ്യാത്തിനെ പൊറപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹ്, എനിക്ക് പെട്ടെന്ന് യാത്ര പോകാനുള്ളത് കൊണ്ട് ഞാൻ പ്രസംഗിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ എല്ലാ കാര്യങ്ങളും.
നമുക്ക് പ്രതീക്ഷിച്ചതിൽ തന്നെ ശൈഖുനാനെ ഇവിടെ തറക്കല്ലിടാൻ പറ്റി ഇൻഷാ അല്ലാഹ്. ശിലാസ്ഥാപനത്തിന് വേണ്ടി അൽഹംദുലില്ലാഹ്. ഇവിടെ പങ്കെടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെല്ലാവർക്കും നാട്ടുകാർക്കും എൻ്റെ സഹോദരന്മാർക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ സൈഡിൽ എല്ലാവർക്കും ചായയും അതുപോലെ പലഹാരമൊക്കെ ഒരുക്കിയിട്ടുണ്ട്.